Lucifer എന്ന ചിത്രം ഒരുപക്ഷെ മലയാള സിനിമയിൽ തന്നെ ഏറ്റവും അധികം ഹൈപ്പ് റിലീസിന് മുൻപ് തന്നെ സൃഷ്ടിച്ച സിനിമ തന്നെയാകും. Prithviraj ഇന്റെ സംവിധാനത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ നിർമ്മാണത്തിൽ മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal അഭിനയിക്കുന്ന വമ്പൻ ചിത്രം ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. പൃഥ്വിയുടെ ആദ്യ സംവിധാന സംരംഭം ഒരു വലിയ ക്യാൻവാസിൽ തന്നെയാണ് ഒരുങ്ങുന്നത്. മലയാളത്തിൽ നിന്നും മറ്റു ഭാഷകളിൽ നിന്നുമെല്ലാം താരങ്ങൾ ലൂസിഫറിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിലെ നായികാവേഷത്തിൽ എത്തുന്നത് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട Manju Warrier ആണ്. തനിക്ക് കിട്ടിയ ഒരു ഡബിൾ ലോട്ടറി ആണ് lucifer എന്നാണ് മഞ്ജു പറയുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: രാജുവിനെ പരിചയം ഉണ്ടെങ്കിലും കൂടുതൽ സംസാരിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഏതോ ഇന്റർവ്യൂവിൽ രാജു ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നതാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞ് വായിച്ചിരുന്നു. ലൂസിഫറിന്റെ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ രാജുവിന്റെ സിനിമയോടുള്ള പാഷനെ പറ്റി ഞാൻ സന്തോഷത്തോടെ ഓർത്തു. ലാലേട്ടനാണ് അതിലെ നായകൻ എന്നറിഞ്ഞപ്പോൾ നല്ലൊരു ചിത്രമായിരിക്കും എന്ന് ഉറപ്പിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞാണ് എന്നെ കണ്ട് കഥ പറയാൻ രാജുവും മുരളി ഗോപിയും വരുന്നത്. അതെനിക്ക് ഒരു ഡബിൾ ലോട്ടറി പോലെ ആണ് ഫീൽ ചെയ്തത്. ഞാൻ കാണാൻ ആഗ്രഹിച്ച സിനിമയിൽ ഒരു നല്ല വേഷം എനിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട് എന്ന അറിവ് സന്തോഷം നൽകി. വെറുമൊരു കഥാപാത്രമല്ല ഇതിൽ പ്രിയദർശിനി, വളരെ ശക്തയായ ഒന്നാണ്. മലയാളത്തിന്റെ നിധിയായ ലാലേട്ടനൊപ്പം അഭിനയിക്കുക എന്നത് ആരും കൊതിക്കുന്ന ഒരു കാര്യമാണ്. lucifer വീണ്ടും അതെനിക്ക് സാധിച്ചു തന്നു. ഇന്നാണ് ലൂസിഫറിലെ മഞ്ജു വാര്യരുടെ ക്യാരക്ടർ പോസ്റ്റർ റിലീസായത്. അപ്പോൾ തന്നെ ആരാധകരുടെ കണ്ടുപിടുത്തങ്ങൾ എത്തുകയും ചെയ്തു. ശക്തമായ ഒരു കഥാപാത്രമാണ് ലൂസിഫറിൽ Manju Warrier അഭിനയിക്കുന്നത്. എന്നാൽ അത് ലാലേട്ടന്റെ ഓപ്പോസിറ്റ് ആണെന്നുള്ളതാണ് കണ്ടുപിടുത്തങ്ങൾ. lucifer എന്ന ടൈറ്റിൽ വെച്ചാണ് ആൾക്കാർ ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ലൂസിഫറിന്റെ എല്ലും ആറുമാണ് ഇതിൽ കറക്റ്റ് പോർഷനിൽ നിൽക്കുന്നത്. ബാക്കിയെല്ലാം തിരിഞ്ഞാണ്. അതുകൊണ്ട് തന്നെ എൽ വേഴ്സസ് ആർ എന്ന് ഉള്ളൊരു രീതി ഇതിലുണ്ട്. ലൂസിഫറിനെ പ്രതിനിധീകരിക്കുന്നത് Mohanlal ആയിരിക്കും. എന്നാൽ ആർ എന്താണ്? ആർ എന്നത് പി കെ രാംദാസ് എന്ന ക്യാരക്ടറാണ്. സച്ചിൻ ഖേദേക്കർ അവതരിപ്പിക്കുന്ന പി കെ രാംദാസ് എന്ന ക്യാരക്ടർ, അവരുമായി കണക്ട് ചെയ്യുന്ന മഞ്ജു വാര്യർ പ്രിയദർശിനി രാംദാസ്, Tovino തോമസിന്റെ ജിതിൻ രാംദാസ്. ഇങ്ങനെയാണ് അവരുടെ കണ്ടുപിടുത്തങ്ങൾ. എത്രമാത്രം ശരിയാകുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്നാലും പ്രേക്ഷകരായ നമ്മൾക്ക് ഇതൊക്കെ വലിയ കാര്യമായി തന്നെയാണ് തോന്നിക്കുന്നത്. എന്തായാലും lucifer തിയേറ്ററിൽ എത്തുമ്പോൾ ഇതിന്റെയൊക്കെ സസ്പെൻസ് നമുക്ക് തന്നെ മനസ്സിലാകും. കാത്തിരിക്കാം.